നമുക്കറിയാം ആദ്യത്തെ പുരുഷനും സ്ത്രീയും ആദാമും ഹവ്വയുമാണ്. എന്നാൽ ഇത് നിങ്ങൾക്ക് എത്ര പേർക്കറിയാം? ദൈവവചനം ശ്രദ്ധാപൂർവം വായിച്ചാൽ ഹവ്വ പാപം ചെയ്തതിന് ശേഷമാണ് അവളെ ഹവ്വ എന്ന് വിളിച്ചതായിട്ട് നാം വായിക്കുന്നത്. നിങ്ങൾ ഉൽപ്പത്തി പുസ്തകം 1ഉം 2ഉം വായിക്കുക. ഹവ്വ എന്ന പദം നിങ്ങൾ കാണുന്നില്ല. ആദാം എന്താണ് തൻ്റെ ഭാര്യയെ വിളിച്ചത്? നിങ്ങൾ ദൈവവചനം ശ്രദ്ധിച്ച് വായിച്ചിട്ടുണ്ടോ? അവൻ അവളെ വിളിച്ചത് സ്ത്രീയെന്നാണ്. ഞാൻ നിങ്ങളെ ഒരു കാര്യം കാണിക്കാം. ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായം. മനുഷ്യൻ്റെ അടുക്കൽ ദൈവം സ്ത്രീയെ കൊണ്ടുവന്നപ്പോൾ 22-ാം വാക്യം, ഉൽപ്പത്തി 2:22, 22-ാം വാക്യത്തിൽ, ഇതിപ്പോൾ എൻ്റെ അസ്ഥിയിൽ നിന്ന് അസ്ഥിയും മാംസത്തിൽ നിന്ന് മാംസമാകയാൽ അവളെ നാരി എന്ന് പേരാവും. പിന്നെ അവിടെ പറയുന്ന മനുഷ്യനും അവൻ്റെ ഭാര്യയും, അതുപോലെ മനുഷ്യനും സ്ത്രീയും. അവിടെ പാമ്പ് അത് സ്ത്രീയോടാണ് സംസാരിക്കുന്നത്. 3-ാം അധ്യായം 2-ാം വാക്യം. 3-ാം അധ്യായം 4-ാം വാക്യത്തിൽ പാമ്പ് സ്ത്രീയോട് പറയുന്നു. 6-ാം വാക്യത്തിൽ സ്ത്രീയാണ് ആ ഫലം പറിച്ച് തിന്നുന്നത്. ഇതുപോലെ പറഞ്ഞു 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 പോവുകയാണ്. 12-ാം വാക്യത്തിൽ ആദാം ദൈവത്തോട് പറഞ്ഞു, നീ തന്നിട്ടുള്ള സ്ത്രീ. അവിടെ എപ്പോഴും സ്ത്രീ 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 എന്നാണ് പറയുന്നത്. എന്നാൽ അവൾ പാപം ചെയ്ത ശേഷം മുമ്പ് ദൈവം അവൾക്കൊരു പേര് നൽകിയിരുന്നു, സ്ത്രീ. അതിനുശേഷം അവൻ അവൾക്ക് മറ്റൊരു പേര് നൽകുന്നു. ആദാമാണ് അവൾക്ക് മറ്റൊരു പേര് നൽകുന്നത്. ഉൽപ്പത്തി 3:20, മനുഷ്യൻ തൻ്റെ ഭാര്യയ്ക്ക് ഹവ്വ എന്ന് പേരിട്ടു. അങ്ങനെ ആദ്യമായിട്ടാണ് ഹവ്വ എന്ന പേര് വചനത്തിൽ വരുന്നത്. എന്തുകൊണ്ട്? അതിന് കാരണം അവളൊരു അമ്മയായി. കാരണം അവളൊരു അമ്മയാകാൻ പോവുകയാണ്. അതുകൊണ്ടാണ് ഹവ്വ എന്ന് വിളിച്ചത്. ജീവനുള്ള എല്ലാവരുടെയും അമ്മയാണ് അവൾ. അത് അത്ഭുതകരമല്ലേ? എന്തുകൊണ്ടാണ് ഈ വാക്യങ്ങളൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത്? നിങ്ങൾ കാണാൻ വേണ്ടിയാണ്. നമ്മളീ പല പുരുഷന്മാരും പുരുഷത്വ മേധാവിത്വ ചിന്തയുള്ളവരാണ്. നമ്മളീ വാക്യങ്ങൾ കാണാറേ ഇല്ല, ശരിയല്ലേ? ഞാനിപ്പോൾ നിങ്ങളെ കാണിച്ച ഈ കാര്യം നിങ്ങളിൽ എത്ര പേര് കണ്ടിട്ടുണ്ട്? നമ്മളീ പലരും പുരുഷ മേധാവിത്വം ഉള്ളവരായതുകൊണ്ട് ദൈവവചനത്തിലുള്ള സ്ത്രീകളെ നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്നില്ല. യേശു ഉയർത്തെഴുന്നേറ്റ ശേഷം അവനെ ആദ്യമായിട്ട് കണ്ടത് ഒരു സ്ത്രീയായിരുന്നു. മാനസാന്തരപ്പെട്ട വളരെ പാപിയായ ഒരു സ്ത്രീ, മഗ്ദലക്കാരി മറിയ.
നിങ്ങളുടെ അമ്മമാരെ നിങ്ങൾ ബഹുമാനിക്കാനായിട്ട് പഠിക്കുക. അതുപോലെ നിങ്ങളുടെ ഭാര്യയെ. എൻ്റെ ഭാര്യ ഒന്നാമതൊരമ്മയാണ്. അവളാണ് 4 മക്കളെ വളർത്തിക്കൊണ്ട് വന്നത്. ദൈവവചനം പറയുന്നത് ദൈവത്തിൻ്റെ വഴികളിൽ നടക്കാത്ത മക്കളുള്ള ഒരു മനുഷ്യന് ഒരു സഭയിലെ മൂപ്പനായിരിക്കാൻ യോഗ്യതയില്ല. അവരെ ശരിയായിട്ട് വളർത്തിക്കൊണ്ട് വന്നില്ലെങ്കിൽ, അവർ മറ്റുള്ളവരെ ബഹുമാനിക്കുന്നില്ലെങ്കിൽ. എൻ്റെ ഈ 4 മക്കളെ മറ്റുള്ളവരെ ബഹുമാനിക്കാനായിട്ട് ആരാണ് പഠിപ്പിച്ചത്? അതുപോലെ അവരെ അനുസരണമുള്ളവരായിട്ട് വളർത്തിക്കൊണ്ട്, അത് ഞാനായിരുന്നില്ല, അതെൻ്റെ ഭാര്യയായിരുന്നു. ഞാൻ ഒത്തിരി യാത്രകൾ ചെയ്യുമായിരുന്നു. ഒത്തിരി ഭർത്താക്കന്മാർ വീട്ടിൽ നിന്ന് ദൂരെ ആയിരിക്കാറുണ്ട്. ചിലപ്പോൾ ഞാനും അങ്ങനെയായിരുന്നു. സുവിശേഷം പ്രസംഗിക്കാനായിട്ട് 5-ഓ 6 ആഴ്ച ദൂരെ ആയിരിക്കും. പണമുണ്ടാക്കാനല്ല, പണമുണ്ടാക്കാനായിട്ട് ഞാൻ യാത്ര ചെയ്തിട്ടില്ല. അതെപ്പോഴും സുവിശേഷം പറയാനായിരുന്നു. ചില സമയങ്ങളിൽ എൻ്റെ 3 മക്കളും, അന്ന് 3 പേരേ ഉള്ളൂ, എല്ലാവർക്കും ചിക്കൻ പോക്സ് വന്നു. അത് ഗുരുതരമായൊരു രോഗമാണ്. ശരീരം മുഴുവൻ കൊടുന്നവർക്കും. എന്നാൽ എൻ്റെ ഭാര്യ പെട്ടെന്ന് വരാനായിട്ട് ഒരിക്കലും എന്നെ വിളിച്ചില്ല. 3 കുഞ്ഞുങ്ങളും രോഗികളാണ്. അവളവരെ പരിപാലിച്ചു. ഞാൻ കർത്താവിനെ സേവിക്കാൻ പോയിരിക്കുകയാണെന്ന് അവൾക്കറിയാം. അവൾക്കറിയാമായിരുന്നു ഞാൻ മടങ്ങി വരാൻ ആഴ്ചകളെടുക്കുമെന്ന്. അവളവരെ പരിപാലിച്ചു. അതിന് ഞാൻ വളരെ നന്ദിയുള്ളവനാണ്. അവൾ അവർക്ക് മാർഗനിർദ്ദേശം കൊടുത്തു. അതുപോലെ അവരോടൊപ്പം ഇരുന്ന് അവരുടെ ഹോംവർക്ക് ചെയ്യാൻ അവരെ സഹായിച്ചു. അവർ സ്കൂളിൽ നിന്ന് മടങ്ങി വരുമ്പോൾ അവൾക്ക് ചെയ്യാൻ വേറെ പല ജോലികളും ഉണ്ടായിരുന്നു. ഒരമ്മയായിരിക്കാനായിട്ട് അവൾ അവിടെ ഡോക്ടർ എന്നുള്ള ജോലി വിട്ടു. അതിന് ഞാൻ വളരെ നന്ദിയുള്ളവനാണ്. അവളുടെ ആദ്യത്തെ കുട്ടി ഉണ്ടായപ്പോൾ അവൾ ജോലി രാജിവെച്ചു. അതിന് ശേഷം അവൾ ജീവിതകാലം മുഴുവനും ഒരമ്മയായിട്ടാണ് ഇരുന്നത്. അതിൻ്റെ ഫലം ഞാൻ ഇന്ന് കാണുന്നു. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ടുള്ള 54 വർഷങ്ങൾ അവൾക്കൊരു ഡോക്ടറായിട്ട് ജോലി ചെയ്യാമായിരുന്നു. ഒരുപക്ഷെ അങ്ങനെ ധാരാളം പണം ഉണ്ടാക്കാൻ കഴിയും. അല്ലെങ്കിൽ മറ്റേ വശത്ത് അവിടെ 4 മക്കൾ, അവർ പൂർണ്ണ ഹൃദയത്തോടെ കർത്താവിനെ അനുഗമിക്കുന്നു. നിങ്ങളിത് ത്രാസിൽ വെച്ചാൽ ഏതിനാണ് വില? അമ്മമാരായ നിങ്ങൾക്ക് തീരുമാനിക്കാം. അവൾ അമ്മയായിരിക്കാൻ തീരുമാനിച്ചു. ഒരു ഡോക്ടറെന്നുള്ള ജോലിയല്ല. എനിക്കതിലൊരിക്കലും ദുഃഖിക്കേണ്ടി വന്നിട്ടില്ല. സ്വർഗത്തിൽ ആ നിത്യതയിൽ അത് വളരെ കൂടുതൽ വിലയുള്ളതായിട്ടും കാണാൻ കഴിയും. അതിനൊത്തിരി ത്യാഗങ്ങൾ സഹിക്കേണ്ടി വരും, ഒത്തിരി സ്വയത്തെ ത്യജിക്കേണ്ടതായിട്ട് വരും. ഞങ്ങളുടെ കയ്യിൽ വളരെ കുറച്ച് പണം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ ആരംഭകാലത്തെ വളരെ വളരെ കുറച്ച്, ആ അല്പം കൊണ്ട് ജീവിക്കാൻ അവൾ പഠിച്ചു. ആരംഭകാലത്ത് ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ ജനിച്ചപ്പം ഞങ്ങൾക്ക് പോയി പുതിയ വസ്ത്രങ്ങൾ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി മേടിച്ചു കൊടുക്കാൻ കഴിഞ്ഞില്ല. അവളെ കീറിയ വസ്ത്രങ്ങളെടുത്ത് അത് തുന്നി കുഞ്ഞുങ്ങൾക്ക് വസ്ത്രങ്ങളുണ്ടാക്കി. അങ്ങനെയാണ് അവർ കുഞ്ഞുങ്ങളായിരുന്നപ്പോൾ അവരെ പരിപാലിച്ചത്. പുതിയത് മേടിക്കാൻ കഴിയില്ലായിരുന്നു. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നല്ലത് തന്നെയാണ്, എന്നാൽ ഞങ്ങൾക്ക് കഴിയില്ലായിരുന്നു. അവളൊരമ്മയാണ്. ഞങ്ങൾക്കുണ്ടായിരുന്ന ആ ചെറിയ വരുമാനത്തുള്ളിൽ ഞങ്ങൾ ജീവിച്ചു. ഇപ്രകാരമുള്ള ഒരു ഭാര്യയ്ക്കായിട്ടും അമ്മയ്ക്കായിട്ടും ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളിലും പോയിച്ച് എൻ്റെ ഭാര്യയ്ക്ക് മാത്രം അവകാശപ്പെട്ടാണ്. എൻ്റെ കുഞ്ഞുങ്ങൾ നാശത്തിലേക്ക് പോയിരുന്നെങ്കിൽ എനിക്ക് ശുശ്രൂഷ ഉണ്ടാവില്ലായിരുന്നു. ഞാൻ പിന്നെ പ്രസംഗിക്കത്തില്ല. ഞാൻ കർത്താവിനോട് പറഞ്ഞു, എൻ്റെ കുഞ്ഞുങ്ങൾ നാശത്തിലേക്ക് പോയാൽ ഞാൻ പ്രസംഗിക്കില്ല. കാരണം ദൈവവചനം പറയുന്നു, വീട്ടിലുള്ള 4 മക്കളെ നോക്കാൻ കഴിയത്തില്ല, എന്താണ് പ്രസംഗിക്കുന്നത്? സഭയിലുള്ള 50-100 പേരോട് നിങ്ങളുടെ വായ അടച്ചു വെക്കുക. ഞാനും എൻ്റെ വായ തുറക്കത്തില്ലായിരുന്നു. എനിക്കറിയാം ഒത്തിരി പ്രസംഗകരുടെ കുഞ്ഞുങ്ങൾ പൂർണ്ണമായിട്ട് നാശത്തിലേക്ക് പോയി, എന്നിട്ടും അവർ പ്രസംഗിക്കുന്നു. അവർ വചനത്തോട് അനുസരണക്കേട് കാണിക്കട്ടെ. ഞാൻ തീരുമാനിച്ചു, ഞാൻ ഒരിക്കലും ദൈവവചനത്തോട് അനുസരണക്കേട് കാണിക്കില്ല. ഞാൻ കർത്താവിനോട് പറഞ്ഞു, എൻ്റെ കുഞ്ഞുങ്ങൾ നാശത്തിലേക്ക് പോയാൽ ഞാൻ പ്രസംഗിക്കുന്നത് അവസാനിപ്പിക്കും. കാരണം എൻ്റെ 4 മക്കളെ എനിക്ക് വളർത്താൻ കഴിയില്ലെങ്കിൽ മറ്റാളുകളോട് എനിക്ക് എന്ത് പ്രസംഗിക്കാൻ കഴിയും? സഭയിൽ എൻ്റെ കുഞ്ഞുങ്ങളുടെ സാക്ഷ്യം മോശമാണെങ്കിൽ എനിക്ക് ആരെയും ഒന്നും പഠിപ്പിക്കാൻ കഴിയില്ല. ഞാൻ പറയട്ടെ, ഒരു മനുഷ്യനും ഇത് ചെയ്യാൻ കഴിയില്ല. ഭാര്യ ഒരു നല്ല അമ്മയായിരിക്കുന്നില്ലെങ്കിൽ, അവൾ പണവും സുഖങ്ങളും ഒക്കെയാണ് അന്വേഷിക്കുന്നതെങ്കിൽ, ചിന്തിച്ചു നോക്കുക, എൻ്റെ ഭാര്യ ചിന്തിക്കുകയാണ്, എനിക്ക് കൂടുതൽ സുഖസൗകര്യങ്ങളോടുകൂടെ ജീവിക്കണം. ഒരമ്മയായിരിക്കും അവൾ ത്യാഗങ്ങൾ സഹിക്കാനായിട്ട് വിസമ്മതിച്ചാൽ, സത്യസന്ധമായിട്ട് പറയട്ടെ, എനിക്കൊരു ശുശ്രൂഷ ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. നാളുകൾക്ക് മുമ്പേ ഞാനത് വിട്ടുകളഞ്ഞേനെ. ഇതാണ് ഒരു ഭാര്യ നല്ല അമ്മയായിരിക്കുന്നതിൻ്റെ വില. എൻ്റെ അമ്മ മരിച്ചത് 90 വയസ്സ് പ്രായമുള്ളപ്പോഴാണ്. ഇതുപോലെ എൻ്റെ അമ്മ എന്നെ വളർത്തിക്കൊണ്ട് വന്ന വിധത്തെ ഓർത്ത് ഞാൻ നന്ദി കരേറ്റുന്നു. എന്നെ കരുതിയ വിധങ്ങളെ ഓർത്ത് ഞാൻ എൻ്റെ അമ്മയോടും നന്ദിയുള്ളവനാണ്. എൻ്റെ അമ്മ വീണ്ടും ജനിച്ചായിരുന്നു എന്നാൽ എൻ്റെ ബാല്യകാലത്ത് എന്നെ വചനം പഠിപ്പിക്കുകയൊന്നും ചെയ്തിട്ടില്ല. എനിക്ക് 15 വയസ്സുള്ളപ്പോൾ ഞാൻ നേവിയിൽ ചേരാനായിട്ട് വീട് വിട്ട് പുറത്തേക്ക് പോയി. ഞാൻ ആ നേവി ജോലി ചെയ്തപ്പം കർത്താവ് എന്നെ രക്ഷിച്ചു. ഞാൻ അതിനുശേഷമാണ് ഞാൻ ദൈവവചനം മിക്കവാറും എല്ലാം പഠിച്ചത്. എന്നാൽ ഒരു കാര്യം എൻ്റെ അമ്മ എനിക്ക് വേണ്ടി ചെയ്തു. എനിക്ക് വേണ്ടി കുറച്ച് കുടുംബസ്വത്തുക്കൾ വെച്ചിട്ടാണ് പോയത്. അവൾ വളരെ ലളിതമായിട്ടാണ് ജീവിച്ചത്. എൻ്റെ അമ്മ എല്ലാ മാസവും കുറച്ച് പണം ദൈവവേലക്കായിട്ട് കൊടുക്കുമായിരുന്നു. ചില മിഷണറി വേലക്കായിട്ട് എല്ലാ മാസവും. എൻ്റെ അമ്മയുടെ ഓർമ്മശക്തി ക്ഷയിച്ചു വന്നപ്പം പോലും ഇന്ത്യയിലുള്ള മിഷണറി പ്രവർത്തനത്തിനായിട്ട് പണം അയക്കുമായിരുന്നു. അവൾ വളരെ ലളിതമായി ജീവിച്ച് അല്പാൽപം പണം സ്വരൂപിച്ചു. എനിക്ക് അല്പസമ്പാദ്യം ബാക്കി വെച്ചു. ഞങ്ങൾ 3 പേരായിരുന്നു. മൂന്നിലൊന്ന് എനിക്കും കിട്ടി. അത് ഞങ്ങളെ വളരെയധികം സഹായിച്ചു.
ഞങ്ങളുടെ ഞെരുക്കത്തിൽ എന്നെയും എൻ്റെ ഭാര്യയെയും ഞങ്ങൾക്കൊരു വലിയ സഹായമായിരുന്നു. കാരണം ഞങ്ങൾ തീരുമാനിച്ചിരുന്നു സഭയിൽ നിന്ന് ഒരു പൈസ പോലും ശമ്പളം മേടിക്കില്ല, ഞങ്ങൾ ആരെയും ആശ്രയിക്കത്തില്ല, അതുപോലെ ആരോടും പണം ചോദിക്കത്തില്ല. അതുകൊണ്ട് ഈ പണം ഞങ്ങൾക്ക് ഈ ജീവിതകാലം മുഴുവനും ഞങ്ങൾക്കൊരു വലിയ സഹായമായിരുന്നു. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്ന കാര്യത്തിലും ഒത്തിരി പണമില്ല, ഞങ്ങൾ ലളിതമായിട്ട് ജീവിച്ചു. ഒരു കാറിന് പകരം ഞങ്ങളൊരു സ്കൂട്ടർ ഓടിച്ച് ജീവിച്ചു. കാർ മേടിക്കാൻ ഞാൻ കഴിയില്ലായിരുന്നു. എന്നാൽ ആ പണം എൻ്റെ അമ്മ തന്നതാണ്. എൻ്റെ അമ്മയോട് എനിക്ക് വളരെ നന്ദിയുണ്ട്. ഒരമ്മയായ എൻ്റെ ഭാര്യയോടും എനിക്ക് വളരെ നന്ദിയുണ്ട്. എൻ്റെ പ്രിയ സഹോദരന്മാരെ, ഞാനിതൊക്കെ പറഞ്ഞത് നിങ്ങളുടെ ഭാര്യമാരെ ബഹുമാനിക്കാനായിട്ട് പഠിക്കുക. ഒരമ്മയുടെ സ്ഥാനത്ത് അവർ ചെയ്ത ത്യാഗങ്ങളെ നിങ്ങളെയെല്ലാം ദൈവം അനുഗ്രഹിക്കട്ടെ.